ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് നേഴ്സസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കാക്കനാട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി AG Udayakumar പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങളുന്നയിച്ചാണ് കേരള ഗവൺമെന്റ് നേഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലാ കേന്ദ്രമായ കാക്കനാട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നേഴ്സുമാരുടെയും ജീവനക്കാരുടെയും തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിച്ച് തുടർച്ച ഉറപ്പാക്കുക, നഴ്സ് പ്രാക്ടീഷണർ സംവിധാനം നടപ്പാക്കുക, താൽക്കാലിക നഴ്സുമാരുടെ സേവന വേതന വ്യവസ്ഥകൾ ഏകീകരിക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം ഉറപ്പുവരുത്തുക തുടങ്ങിയ 12ഇന ആവശ്യങ്ങളുന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി AG Udayakumar ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ മുദ്രാവാക്യങ്ങളെല്ലാം ഉയർത്തേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് നമ്മളെയെല്ലാം എത്തിച്ചൊരു ഘടകം എന്താണ് എന്നതാണ് ചിന്ത. നമ്മുടെ രാജ്യം ഈ തരത്തിലുള്ള ഒരു നയം സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ 1950-കളിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ ആലോചിച്ചുറപ്പിച്ചത് പൊതുമേഖലകളെയായി. ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയാം. രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രങ്ങൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, അല്ലേ? നമ്മുടെ രാജ്യം ഒരു മിക്സഡ് എക്കണോമിയൊക്കെയാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വൈപ്പ്. പക്ഷെ പോകുന്നത് എങ്ങോട്ടാ? മുതലാളിത്തത്തിന്റെ ഒപ്പം, കോർപ്പറേറ്റിന്റെ ഒപ്പമാണ്. അപ്പൊ കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങളായിരുന്നില്ല നമ്മൾ ആദ്യം സംരക്ഷിച്ചിരുന്നത്.
എറണാകുളം ജില്ലയിലെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നായി 300-ലധികം നഴ്സുമാരാണ് ധർണയിൽ പങ്കെടുത്തത്. KGNA ജില്ലാ പ്രസിഡന്റ് സീനി AC ധർണയിൽ അധ്യക്ഷത വഹിച്ചു. FSCTO ജില്ലാ secretary Dibin DP, Ajitha TR, Bindu KS, Smitha Bakkar, Abhilash M, Basil P Eldhose, Mary KV എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.